വീടിൻ്റെ തൊട്ടടുത്തായിട്ടേ ഒരു ഷോപ്പ് തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ ചെന്ന് ഫസ്റ്റ് കണ്ണുടക്കിയത് അവക്കാഡോയുടെ മുന്നിലാണ് കേട്ടോ. അവക്കാഡോ നല്ല ടേസ്റ്റാണല്ലോ, ജ്യൂസാക്കി കുടിച്ചാൽ നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒന്ന് നോമ്പ് മുറിച്ചപ്പോൾ എന്തായാലും ഫസ്റ്റ് ഇന്നത്തെ ആ ഒരു ജ്യൂസ് ഇതായിക്കോട്ടെ എന്ന് കരുതി അതിനെ എടുത്തൊന്ന് റെഡിയാക്കുകയാണ്. നല്ല പഴുത്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ സ്പൂൺ വെച്ചൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. ഐസ്ക്രീമൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയല്ലേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. രണ്ടായിട്ടൊന്ന് മുറിച്ച് കൊടുത്ത് അതിൻ്റെ ആ ഒരു കുരു ഒന്ന് മാറ്റിയ ശേഷം ഒന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുകയാണ്. അതിലോട്ട് ഞാനൊരു 5 ടീസ്പൂൺ, ടേബിൾ സ്പൂണൊന്നുമല്ല, 5 ടീസ്പൂണാണ് കേട്ടോ. 5 teaspoon ice cream, vanilla ice cream തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റാണ് ഐസ്ക്രീം ഇട്ടുണ്ടാക്കുമ്പോൾ. നമ്മൾ പഞ്ചസാരയും തേനും ഒന്നും ഒഴിക്കാൻ വേണ്ടി പോകണ്ട, ഐസ്ക്രീം ആകുമ്പോൾ അതാണ് നല്ലത് കേട്ടോ. പിന്നെ 2 ഗ്ലാസ് പാലെടുത്തിട്ട് 1 ഗ്ലാസ് ഫ്രീസ് ചെയ്ത് നമ്മൾ കട്ടയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി 1 ഗ്ലാസ് നോർമലായിട്ട് കാച്ചി തണുപ്പിച്ചങ്ങ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമ്മൾ കവർ പാലാണ് വാങ്ങുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് അതങ്ങ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്ന പാലാണെങ്കിൽ കാച്ചി തണുപ്പിച്ച് തന്നെ നമ്മൾ ഫ്രീസ് ചെയ്ത് തന്നെ നമ്മളെടുത്ത് അതിൽ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അത് അടിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് 2-3 ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ആണെങ്കിലോ സൂപ്പർ കേട്ടോ. അങ്ങനെ ഞാൻ ദേ അതടിച്ചെടുത്ത് 2 ഗ്ലാസ്സിലോട്ട് മാറ്റിയാണ്. എന്തായാലും ഒരു അവക്കാഡോ വാങ്ങിച്ചാലും 3 ഗ്ലാസ് ഉറപ്പായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. 3 പേർക്ക് നന്നായിട്ട് കുടിക്കാൻ പറ്റും. നല്ല വലിയ ഗ്ലാസ്സിൽ തന്നെ 3 ഗ്ലാസ് നമുക്ക് കിട്ടും കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.